ഇനി സർക്കാർ ഓഫീസുകൾ കയറിയിറങ്ങേണ്ട, വരാന്തയിലെ നീണ്ട വരിയിൽ നിൽക്കണ്ട. പൊതുജനങ്ങൾക്കായി സംസ്ഥാന സർക്കാർ സേവനങ്ങൾ ഒരുമിച്ച് ഒറ്റ പ്ലാറ്റ്ഫോമിൽ ലഭ്യമാക്കുന്നതിന് ജനകേന്ദ്രിത ഡിജിറ്റൽ മൊബൈൽ ആപ്ലിക്കേഷൻ നമ്മുടെ കേരളം തയ്യാറാകുന്നു. പരാതി പരിഹാരം മുതൽ പൊതുചർച്ച വരെ എല്ലാം ഇനിയൊരിടത്താവുകയാണ്. ജനന സർട്ടിഫിക്കറ്റുകൾ, വിദ്യാഭ്യാസം, ക്ഷേമ പദ്ധതികൾ, പെൻഷനുകൾ, ഫീസുകൾ, അപേക്ഷ സമർപ്പിക്കൽ എന്നിവ ഉൾപ്പെടെ ജീവിതത്തിന്റെ എല്ലാ ഘട്ടങ്ങൾക്കും ആവശ്യമായ നൂറ്റി അൻപതിലധികം സേവനങ്ങൾ ഒറ്റ ക്ലിക്കിൽ ആപ്പിൽ ലഭ്യമാകും. ഭരണപ്രവർത്തനങ്ങളിലെ സുതാര്യത ഉറപ്പാക്കിയും ജനങ്ങളുടെ പൗരാവകാശ ബോധവും സാമൂഹിക ഉത്തരവാദിത്വവും വളർത്തിയെടുത്തും വികസന പ്രക്രിയയിൽ അവരെ സജീവ പങ്കാളിയാക്കുന്നതിലൂടെ ജനാധിപത്യ മൂല്യങ്ങളെ ശാക്തീകരിക്കുന്ന സവിശേഷമായ ഒരു ഭരണനിർവഹണ മാതൃകയാണിത്. I T വകുപ്പിന് വേണ്ടി കേരള സ്റ്റേറ്റ് I T മിഷന്റെ നേതൃത്വത്തിൽ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയാണ് നമ്മുടെ കേരള മൊബൈൽ ആപ്പ് വികസിപ്പിച്ചിരിക്കുന്നത്. വിവിധ വകുപ്പുകളുമായി സഹകരിച്ചാണ് മൊബൈൽ ആപ്പിൽ സേവനങ്ങൾ ഏകോപിപ്പിച്ചിരിക്കുന്നത്. എല്ലാവർക്കും ഉപയോഗിക്കാവുന്ന രീതിയിൽ വളരെ ലളിതമായ ഇന്റർഫേസും ഡിസൈനുമാണ് ആപ്പിന്റെ പ്രധാന സവിശേഷത. ആൻഡ്രോയിഡ്, ആപ്പിൾ പ്ലാറ്റ്ഫോമുകളിൽ വരും ദിവസങ്ങളിൽ ആപ്പ് ലഭിക്കും. ആപ്പിന്റെ ഔദ്യോഗിക പ്രകാശനം ഫെബ്രുവരി ഇരുപത്തിനാലിന് നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. സ്വകാര്യത, സുരക്ഷ എന്നിവയ്ക്ക് പ്രഥമ പരിഗണന നൽകിയാണ് നമ്മുടെ കേരളം ആപ്പ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. സേവനങ്ങളിലെ സമയബന്ധിതമായ പുതുക്കലുകളും ഉദ്യോഗസ്ഥരെ നേരിട്ട് ബന്ധപ്പെടാനും പരാതികൾ സമർപ്പിക്കാനും ഈ പ്ലാറ്റ്ഫോമിലൂടെ സാധിക്കും. സർക്കാർ ഓഫീസുകളിൽ നേരിട്ട് സന്ദർശിക്കാതെ തന്നെ പല കാര്യങ്ങളും വീട്ടിലിരുന്ന് ചെയ്യാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഏറ്റവും ഗുണകരമായ കാര്യം. അപേക്ഷകളുടെ സ്റ്റാറ്റസ് എളുപ്പത്തിൽ അറിയാൻ സാധിക്കുന്നതിനാൽ കൂടുതൽ സുതാര്യത ഉറപ്പാക്കുന്നു. പുതിയ ഉത്തരവുകൾ, വിജ്ഞാപനങ്ങൾ എന്നിവയെക്കുറിച്ച് ഉടനടി അപ്ഡേറ്റുകൾ ലഭിക്കും. മൊബൈൽ ആപ്പിന് പുറമെ നമ്മുടെ കേരളം വെബ് പോർട്ടലും നിങ്ങൾക്ക് ഇതേ സേവനങ്ങൾ ലഭ്യമാകും.